ഈ കുഞ്ഞുങ്ങളുടെ രക്ഷ
അള്ളാഹുവിന്റെ ഷാജഹാൻ മൗലവിയാണ്.
എന്തുകൊണ്ടും മുസ്ലിം സമുദായത്തിന് അനുകൂലമാണ്.
അള്ളാഹു നമ്മളോട് ഖുർആനിലൂടെ പറയുന്നു.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ മുസ്ലിം ജമാഅത്തായിട്ടുള്ള നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ വരുന്ന നമ്മുടെ പള്ളിത്തെരുവ് മുസ്ലിം പള്ളിയിലെ പള്ളിത്തെരുവ് മുസ്ലിം ജമാഅത്തിലെ അവിടുത്തെ മദ്രസയിലെ വിദ്യാർത്ഥികളുടെ ഒരു അടിപൊളി എക്സിബിഷൻസ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ, അകത്ത് കയറിയിട്ട് വരാം. എങ്ങനെയാണ്?
ആമിന നൂറ, അഫ്രാമു, നൂറ ഫാത്തിമ. അസ്സലാമു അലൈക്കും. സർവ്വലോക സൃഷ്ടാവായ അള്ളാഹു മാനവരാശിയുടെ മാർഗദർശനത്തിനായി അവതരിപ്പിച്ച അന്തിമ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ.
കുറച്ചും കൂടെ സൗണ്ടിൽ പറഞ്ഞു.
എന്ന പദത്തിന്റെ മറ്റൊരു പേര് അൽ ഖുർആൻ അൽ കിതാബ് എന്നുണ്ട്. ഖുർആൻ അവതരിപ്പിച്ചത് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ്. ഖുർആൻ അവ
പ്രയോജനങ്ങൾ: ഒന്ന്, ഹൃദയത്തിന്റെ കറ നീങ്ങുന്നു. രണ്ട്, അള്ളാഹുവിന്റെ സ്നേഹം വർദ്ധിക്കുന്നു. മൂന്ന്, അർത്ഥം മനസ്സിലാക്കാതെയാണെങ്കിലും ഓരോരോ ഹർഫിനും പത്ത് നന്മകൾ ലഭിക്കുന്നു.
പേരെങ്ങനെയാണ്?
അസ്ലഹ, ഷംന, സുബ്ഹാന.
പേര് പറ. ഓക്കെ, പറഞ്ഞോ, സൗണ്ടിൽ പറഞ്ഞോ.
നൂഹ് നൂഹ് നബിയുടെ കപ്പലിന്റെ ഒരു ഏകദേശം രൂപമാണിത്. തൊള്ളായിരത്തി അമ്പത് വർഷം അള്ളാഹുവിലേക്ക് തന്റെ ജനതയെ പ്രബോധനം നടത്തിയ നബിയാണ് നൂഹ് നബി അലൈഹിസ്സലാം.
Sound sound.
പക്ഷേ ജനങ്ങൾ നൂഹ് നബിയെ അനുസരിക്കാതെ വന്നപ്പോൾ അള്ളാഹു താല വലിയൊരു പ്രളയം കൊണ്ട് ആ ജനതയെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നൂഹ് നബിക്കും അനുയായികൾക്കും രക്ഷപ്പെടാൻ വേണ്ടി ഒരു കപ്പൽ ഉണ്ടാക്കാൻ പറഞ്ഞു. നൂഹ് നബിയും വിശ്വാസികളും എല്ലാ ജീവജാലങ്ങൾപ്പെട്ട ഓരോ ജോഡികളും ഈ കപ്പലിൽ കയറി.
പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീലുമായി ബന്ധപ്പെട്ട ഒരു ചിത്രീകരണമാണിത്.
ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് മക്ക ആക്രമിക്കാൻ വേണ്ടി വന്ന യമനിലെ രാജാവായ അബ്രഹത്തും സൈന്യവും വന്നു. വലിയ
ഇതിന്റെ ദുആയാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ.
സൗണ്ട് സൗണ്ട്.
ഞാൻ ഇന്ന് നിങ്ങളോട് പരിചയപ്പെടുന്ന ഖുർആനിലുള്ള കുറച്ച് അനിമൽസുകളാണ്. ആദ്യമായി കുതിര, സൂറത്തുൽ അന്നഹൽ.
ഇരുന്നോ ഇരുന്നോ.
രണ്ടാമതായി ഒട്ടകം, സൂറത്തുൽ അഅ്റാഫ്. മൂന്നാമതായി കഴുത, സൂറത്തുൽ ലുഖ്മാൻ.
പറയോ പറയോ പറയോ.
അഞ്ചാമതായി ചിലന്തി.
എങ്ങനെയാണ്? ഏ
റിസ്വാന ഫാത്തിമ, നൂറ ഫാത്തിമ.
റുക്സാന ഫാത്തിമ.
ഓക്കെ, അപ്പൊ ഈ എക്സ്പോയുടെ ഡീറ്റെയിൽസ് ആരാണ് പറഞ്ഞിരുന്നത്? ഓക്കെ, പറഞ്ഞോ.
ഒട്ടകങ്ങൾ ഒട്ടകത്തെ ഒട്ടകം പ്രകൃതിയിലെ ഏറ്റവും വലിയ സൃഷ്ടിപ്പിൽ ഒന്നാണ്. മരുഭൂമിയിലെ കഠിനമായ സാഹചര്യം അതിജീവിക്കാൻ സവിശേഷമായ ശാരീരികഘടന ഒട്ടകത്തിനുള്ളത്. ഇതിനെക്കുറിച്ച് ഖുർആനിൽ പോലും അഫലാ യൻളുറൂന ഇബിലി കൈഫ ഖുലിഖത്ത്, അവർ ഒട്ടകത്തിനെ നോക്കുന്നില്ലേ, ഇത് അത് എങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. ജലസംഭരണ ശേഷി ഒട്ടകങ്ങൾ ഒട്ടകം അവിടെ പോകുന്നില്ല അഥവാ ഹമ്പിൽ വെള്ളമല്ല മറിച്ച് കൊഴുപ്പാണ് സംഭരിച്ച് വെക്കുന്നത്. ഈ ഈ ഇവ വെള്ളവും ഭക്ഷണവും കിട്ടാത്ത സാഹചര്യത്തിൽ ഈ കൊഴുപ്പ് ഉരുകി വെള്ളവും ഊർജവും നൽകുന്നു. ഒരു ഒട്ടകത്തിന് ഏകദേശം നൂറ് ലിറ്ററിലധികം വെള്ളം മിനിറ്റുകൾക്കകം കുടിച്ച് കഴി തീർക്കാൻ സാധിക്കും.
ഓക്കെ, പറഞ്ഞോ.
ശാരീരിക താപനില ക്രമീകരണം. മറ്റു ജീവികളെ പോലെ ഒട്ടകങ്ങൾ അമിതമായി വിയർ
ആ കുറച്ചുകൂടെ സൗണ്ടിൽ പറഞ്ഞോ.
അമിതമായി വിയർക്കാറില്ല. അന്തരീക്ഷ താപനിലയ്ക്കനുസരിച്ച് സ്വന്തം ശരീര താപനിലയിൽ മാറ്റം വരുത്താൻ ഇവയ്ക്ക് സാധിക്കും.
പാദങ്ങളുടെ ഘടന മണലിൽ താഴ്ന്നുപോകും വിധം പരന്നതും വിസ്താരമുള്ളതുമായ പാദങ്ങളാണ് ഒട്ടകത്തിൻ്റേത്. ഈ പാദങ്ങൾ ഈ പാദങ്ങൾക്കുള്ളിൽ കട്ടിയുള്ള കുഷ്യനുകളുണ്ട്. ഇത് മണലിൽ നിന്ന് ചൂടിൽ നിന്നും രക്ഷ.
ഈ എക്സ്പോയെ പറ്റി ഒന്ന് ഡീറ്റെയിൽസ് പറയാം. പേര് പറഞ്ഞോ? ആ പറഞ്ഞോ.
ഇത് ഇത് തുനി ഇത് ഇത് മുക്തനായ മനുഷ്യന്റെ കബറും ഇത് സത്യത്തെ നിഷേധിക്കുന്ന മനുഷ്യന്റെ കബറുമാണ്.
ആ
മുക്തനായ മനുഷ്യന്റെ കബറിൽ എപ്പോഴും വെളിച്ചവും വെളിച്ചവും സ്വർഗത്തിന്റെ പ്രകാശവും കാണും. സത്യത്തെ നിഷേധിക്കുന്ന മനുഷ്യന്റെ കബറിൽ പാമ്പും പഴുതാരയും എന്നിവ കൊണ്ട് ക്രൂരമായ മൃഗങ്ങൾ.
പറഞ്ഞോ, പേര് പറ.
അഫാൻ അബ്ദുറഹ്മാൻ.
ആ ഓക്കെ. ഈ ഒരു ഡെമോയെ പറ്റി ഒന്ന് പറയോ ഡീറ്റെയിൽ ആയിട്ട്? പറഞ്ഞോ.
ഇത് ദുനിയാവിലെ സമ്പന്നന്റെ വീടാണ്. ഇത് ദുനിയാവിലെ പാവപ്പെട്ടവന്റെ വീടാണ്.
Sound sound.
ദുനിയാവിൽ സമ്പന്നനും പാവപ്പെട്ടവനും മരിച്ചാൽ കിടക്കുന്ന സ്ഥലമാണ് ഖബർ.
ഓക്കെ,
പക്ഷേ എല്ലാവരും മരിച്ചാൽ അവർക്കെല്ലാം ലഭിക്കുന്നത് ഒരേ സൗകര്യമുള്ള ഖബർ എന്ന ആറടി നീളമുള്ള വീടായിരിക്കും. നല്ലവരുടെ ഖബർ നല്ലവരുടെ ഖബർ സ്വർഗവും മോശക്കാരുടെ ഖബർ നരകവും.
പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ.
തൽഹത്ത് ഇബ്രാഹിം.
ഓക്കെ, ഈ എക്സ്പോയെ പറ്റി വളരെ ചുരുക്കി പറഞ്ഞോ.
പുരുഷന്റെയും സ്ത്രീയുടെ മയ്യത്താണ് കാണിച്ചത്. ഒരു പുരുഷൻ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ തലയുടെ ഭാഗത്തും ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അതിന്റെ വയർ വയറിന്റെ ഭാഗത്തുമാണ് നിൽക്കേണ്ടത്.
ഓക്കെ, മക്കള് പറഞ്ഞോ. എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാല്ലേ? ഒന്നും പറയാല്ലേ? സപ്പോർട്ടിന് വേണ്ടി മാത്രം നിൽക്കുകയാണല്ലേ?
Support.
Okay, very good. Okay, ഇതിനെ പറ്റി പറഞ്ഞോ. പേര് പറഞ്ഞോ.
മാഹിൻ അബൂബക്കർ.
ഓക്കെ, ഡീറ്റെയിൽസ് പറഞ്ഞോ.
മഅ്മൂമിന്റെ മര്യാദകളാണ്.
ആ
മഅ്മൂം തോളോട് ചേർന്ന് നിൽക്കണം, അല്ലെങ്കിൽ സ്വഫ് ശരിയാകുകയില്ല.
പേരെന്താണ്?
ആമിന.
ഓക്കെ, ഈ എക്സ്പോയെ പറ്റി ഒന്ന് പറയൂ, ഡീറ്റെയിൽസ്
മുസ്ലിങ്ങളുടെ നമുക്ക് ഏറെ മുസ്ലിങ്ങളുടെ നമുക്ക് ഏറെ പുണ്യമായതും ചരിത്രപരമായതും വളരെ പ്രധാനമായ ഒരു സ്ഥലമാണ്.
കുറച്ച് സൗണ്ടില്. ഓക്കെ, പേരെങ്ങനെയാണ്?
റസീം മുഹമ്മദ് റിസ്വാൻ.
ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സ്പോയെ പറ്റി ഡീറ്റെയിൽസ് ഒന്ന് പറയോ? ആരാ പറയുന്നത് ആദ്യം? ആ ഓക്കെ, പറഞ്ഞോ.
ഇത് വളരെ ലോകത്തിലെ ഏറ്റവും വളരെ പോരിശയേറിയ വെള്ളമാണ് ഇതിൽ ഇതിലുള്ളത്. ഏത് കാര്യം നമ്മൾ ദുആ ചെയ്തിട്ട് ഈ വെള്ളം കുടിച്ചാലും നമുക്കത് സാധിക്കാവുന്നതാണ്. ഈ വെള്ളം വളരെ പോരിശയേറിയ വെള്ളമാണ്. മുപ്പത്തെട്ട് മുപ്പത്തെട്ട് അടി ആഴവും തൊണ്ണൂറ്റെട്ട് മീറ്റർ ഇതിന്റെ ആഴം വരുന്നത്.
ഓക്കെ ഓക്കെ, മക്കൾ പറഞ്ഞോ.
വളരെ. ഇത്രയാണ് ഇവൻ മാത്രം തന്നെ പറയണം.
ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഡീറ്റെയിൽസ്.
സൈനബ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സ്പോയെ പറ്റി ഡീറ്റെയിൽസ് പറയോ?
ഇത് ഹജ്ജിന്റെ ഉംറേന്റെ എക്സ്പോയാണ്.
ആ
ഇത് ഹജ്ജിന്റെ രണ്ടാമത്തെ ഫർളാണ് തവാഫ് ചെയ്യൽ. തവാഫ് ചെയ്യണത് മക്കയിലാണ്. മക്കയ്ക്ക് നാല് മൂലകളാണുള്ളത്. ഒന്ന് ഹജറുൽ അസ്വദിന്റെ മൂല, രണ്ട് റുക്നുൽ ഇറാഖ്, നാല് റുക്നുൽ ഷാം, നാല് റുക്നുൽ യമൻ. അപ്പൊ തവാഫ് ചെയ്യണത് ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്നാണ് തവാഫ് ചെയ്യാൻ തുടങ്ങേണ്ടത്. ഇത് തവാഫ് ചെയ്യുന്ന ആൾക്കാരാണ്. കറുപ്പിട്ട സ്ത്രീകളും വെളുത്തിരിക്കുന്ന പുരുഷന്മാരുമാണ്.
ഉം.
ഇതാണ് സ്വർണ്ണപ്പാത്തി. കട്ടിയുള്ള മരം കൊണ്ടുണ്ടാക്കിയ സ്വർണ്ണം പൂശിയ ഒരു പാത്തിയാണിത്. മക്കയുടെ മുകളിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിനെ ഒഴുക്കി വിടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഹിജർ ഇസ്മായിൽ. ഇത് മക്കയുടെ ഒരു ഭാഗം തന്നെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖുറൈശികൾ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
എക്സിബിഷൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന സെക്ഷൻ ഇവിടെ ആരംഭിക്കുവാൻ പോവുകയാണ്.
കേട്ടില്ല കേട്ടില്ല, സൗണ്ടില്ലേ?
ഹജ്ജ് ഉംറയില് സഅയ് ചെയ്യുന്നത് ഈ മലകൾക്കിടയിലാണ്.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായി പൂന്തുറ പുത്തൻപള്ളി
ഓക്കെ,
സഫയിൽ നിന്ന് തുടങ്ങി മറവയിലെ
മുസ്ലിം ജമാഅത്ത് general secretary ജനാബ് മാഹിൻ
Mount Safa, Mount Marwa. Okay
സഫയിൽ നിന്ന് തുടങ്ങി മറവയിലോട്ട് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം അങ്ങനെ ഏഴ് പ്രാവശ്യം ചെയ്യുമ്പോഴാണ് ഒരു ഏഴ് പ്രാവശ്യം ചെയ്യുമ്പോഴാണ് സഅയ് പൂർത്തിയാകുന്നത്.
സാഹിബ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ.
സഫേന്ന് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് അവസാനിക്കും. പച്ച പച്ച കളർ ലൈറ്റ് എത്തും. അവിടെ എത്തുമ്പം ആണുങ്ങൾ സ്പീഡ് കൂട്ടി ഓടുകയും.
അസ്സലാമു അലൈക്കും.
ആ
ഇത് ബാബരി മസ്ജിദ്. ബാബരി മസ്ജിദിനെ കുറിച്ചുള്ള ചരിത്രം നമുക്ക് കേൾക്കാം.
ഇന്ത്യയിലെ പ്രസിദ്ധമായ മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്നു ബാബർ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നിർമ്മിച്ചതാണ് ബാബരി മസ്ജിദ്. ബാബറിന്റെ പട്ടാള മേധാവിയായിരുന്ന മീർബാഗിയാണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി ഹിന്ദുത്വ തീവ്രവാദികൾ മസ്ജിദ് അതിക്രമിച്ചു കയറി മിമ്പറിന്റെ സ്ഥാനത്ത് ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ചു. ശേഷം ബാബരി മസ്ജിദിന്റെ അവകാശത്തെ പിടിച്ചെടുക്കുവാൻ വിവിധ കോടതികൾ കേസുകൾ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഹിന്ദുത്വ തീവ്രവാദികൾ മസ്ജിദ്
ബാബരി മസ്ജിദ് രാമജന്മഭൂമി തർക്കത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിനാണ് അന്തിമ വിധി പ്രസ്താവിച്ചത്. എന്തുകൊണ്ടും മുസ്ലിം സമുദായത്തിന് അനുകൂലമാകേണ്ടിയിരുന്ന ഒരു വിധി പ്രസ്താവത്തെ ചില സാമൂഹിക സാഹചര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് സുപ്രീം കോടതി ഏകപക്ഷീയമായി ഹിന്ദു കക്ഷികൾക്ക് അനുകൂലമായി വിധിച്ചു. ബാബരി മസ്ജിദ് നിലകൊള്ളുന്ന സ്ഥലത്ത് ഇന്ന് രാമക്ഷേത്രമാണ് നിലകൊള്ളുന്നത്. ബാബരി മസ്ജിദിന് ശേഷം വേറൊരു പള്ളിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരില്ല എന്ന് പ്രത്യാശിച്ച മുസ്ലിം സമുദായത്തിന് നിരാശ മാത്രമാണ് ബാക്കി.
ഈ യോഗത്തിന്റെ
ഇൻഷാ അല്ലാ ഈ ബാബരി മണ്ണിന്റെ സ്ഥാനത്ത് വീണ്ടും
സ്വാഗത ആശംസയ്ക്കായി നമ്മുടെ
ബാബരി മസ്ജിദ് നിലകൊള്ളും.
ഒരു നാൾ നില.
അലി ഫാത്തിമ.
അലി ഫാത്തിമ. ഓക്കെ, ഇതിനെ പറ്റി പറയോ? ഈ എക്സ്പോയെ പറ്റി പറഞ്ഞോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതിന്റെ ഭാഗമായി ജമാഅത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ മറ്റ്
അറബിയിൽ അക്ഷരങ്ങൾ ഇരുപത്തി ഒമ്പതാകുന്നു. ഇവയെല്ലാം ആ, പഠനത്തിനുള്ള അടിസ്ഥാന വേരുകളാണ്.
പി ടി എ കമ്മിറ്റിയും ഉസ്താദുമാരും രക്ഷകർത്താക്കളും എല്ലാവരും പ്രേക്ഷകന്മാരും നമ്മുടെ കാര്യത്തിൽ ഇന്ന് നമ്മുടെ ആത്മീയമായ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ പള്ളിത്തെരുവ് മദ്രസയിലെ മുഅല്ലിം ഷാജഹാൻ മൗലവി ഇങ്ങനൊരു കാര്യം പ്രവർത്തിച്ചതിന് യോഗത്തിലുള്ള
അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലങ്ങൾക്ക് മഹ്റജ് എന്ന് പറയുന്നു. അവ അഞ്ചാണ്. ഒന്ന്, തൊണ്ടയിൽ നിന്നും. രണ്ട്, വായിൽ നിന്നും. മൂന്ന്, ചുണ്ടിൽ നിന്നും. നാല്, തൊണ്ടയുടെയും വായുടെയും രണ്ട് ചുണ്ടുകളുടെയും ഇടയിലുള്ള ഒഴിവായ സ്ഥലം. അഞ്ച്, തരിമൂക്ക്. അസ്സലാമു അലൈക്കും. ഷിഫ്ന.
ഷിഫ്ന. ഓക്കെ, ഇതിനെ ഈ ഒരു എക്സ്പോ ഡീറ്റെയിൽസ് പറയോ?
ഇസ്ലാമിന്റെ അവരാണ് വലിയ വെച്ചിട്ടാണ് ഇങ്ങനെ നിങ്ങളോട് ആവശ്യം
സൗണ്ടില്ലേ?
അസ്സലാമു അലൈക്കും.
പറഞ്ഞത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഈ മദ്രസ നമ്മളിപ്പം ചീഫ് സെക്രട്ടറി മുസ്തഫ മൗലവി ഇവിടെ നിയമിച്ചതിന് അടുത്ത
വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും പേരുകളാണ് ഇതെല്ലാം.
പേര് പറഞ്ഞോ.
വർഷം മുതൽ ഇൻഷാ അള്ളാഹ് എല്ലാ മദ്രസകളിലും വിപുലമായി നടത്താമെന്നുള്ളൊരു ചർച്ചയുടെ
ഫിദ നസ്രൻ, അതിൻ ഫാത്തിമ, അൻസിയായ, സഹനായ.
ഓക്കെ, പറഞ്ഞോ.
അടിസ്ഥാനത്തിലാണ് ഈ യോഗത്തിന്റെ സ്വാഗതം പറയാനുള്ള എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും. അള്ളാഹു നമ്മളോട് ഖുർആനിലൂടെ പറയുന്നു, മനുഷ്യനെയും ജിന്നുകളെയും അള്ളാഹു അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ ജനിപ്പിച്ചിട്ടില്ല.
ആദ്യം ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി നമ്മുടെ പി ആർ ഇമാം സാഹിബിനെ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട I M Thajudheen Thajudheen സാഹിബിനെ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം പറയുന്നു.
അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഒരുക്കി വച്ചിരിക്കുന്നതാണ് അള്ളാഹുവിന്റെ അനുഗ്രഹമായ സ്വർഗം. അസ്സലാമു അലൈക്കും. നമുക്ക് ആ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും മനസ്സിലാക്കാം.
അതുപോലെ തന്നെ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ ജമാഅത്തിന്റെ ചീഫ് ഇമാം ബഹുമാനപ്പെട്ട അബ്ദുള്ള
ഒന്നാമത്തെ വാതിൽ ബാബു
സ്വലാത്ത്.
ഉസ്താദ് കൊച്ചറ അദ്ദേഹത്തിനെ അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു.
ഇത് നമസ്കരിക്കുന്നവർക്ക് പ്രവേശിക്കുന്ന വാതിലാണ്. കൃത്യമായി ഫർള് നമസ്കരിക്കുന്നവരാണ് ബാബു.
അതുപോലെ തന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി അൽത്താഫ് അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു.
നമുക്ക് ആ സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ മനസ്സിലാക്കാം. ഒന്നാമത്തെ വാതിൽ ബാബു സലാത്ത്.
അതുപോലെ ഇവിടെ ആശംസ പറയുന്ന നമ്മുടെ പള്ളിത്തിലെ ഇമാം ബഹുമാനപ്പെട്ട അഷ്കർ ഷാ ഫൈസിയെ അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു.
നമ ഇത് നമസ്കരിക്കുന്നവർക്ക് പ്രവേശിക്കുന്ന വാതിലാണ്. കൃത്യമായി ഫർള് നമസ്കരിക്കുന്നവരാണ് ബാബു സലാത്തിൽ പോകുന്നത്.
അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ കടന്നു വരുന്ന നമ്മുടെ ഹബീബ് മുഹമ്മദ് സാഹിബിനെ അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു.
ബാബുൽ ജിഹാദ്, അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടവർക്കാണ് ബാബുൽ ജിഹാദ്. ബാബുൽ സദക്ക, പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്യ സമ്പത്തിൽ നിന്ന് സ്വതക്ക ചെയ്യുന്നവരാണ് ബാബുൽ സദക്കയിൽ പോകുന്നവർ.
അതുപോലെ ഷമീർ സാഹിബിനെ അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു. നന്ദി പറയാൻ ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട പള്ളിത്തെരുവ് പള്ളി കൺവീനർ ബഹുമാനപ്പെട്ട ഷാ ഉസ്താദിനെ അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു.
ബാബുൽ റയ്യാൻ, നബി പറഞ്ഞിട്ടുണ്ട് നോമ്പുകാരനല്ലാതെ മറ്റൊരു
തരുന്നില്ല.
സദറാണ്, അദ്ദേഹത്തിനെ അവതരിപ്പിക്കാൻ സ്വാഗതം പറയുന്നു.
ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജ് കർമ്മങ്ങൾ ചെയ്തവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്.
ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ഉസ്താദുമാരെയും മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും.
ബാബിൽ ബാബ് വാതിലൂടെ കയറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. നബിയെ പോലെ ഉളു എടുക്കുകയും ഉളുവിന്റെ ദുആ എപ്പോഴും പറയുകയും ചെയ്ത ഈ എട്ട് വാതിലുകളിൽ പ്രവേശിക്കും.
ആ പെട്ടെന്ന് പറഞ്ഞോ.
യാക്കൂബ് നബിയുടെ മക്കളിൽ പെട്ട യൂസുഫ് നബിയെ മറ്റു സഹോദരങ്ങൾ തള്ളിയിട്ട പൊട്ടക്കിണറാണ് ഇത്.
ഓക്കെ, മതി മതി.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
ഉം.
ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും ആഹാരം നൽകുന്നത് ആരാണെന്നാണ്.
എങ്ങനെയാ?
നൈല.
ആ ഓക്കെ, ലീല പറഞ്ഞോ.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മളെ നമ്മളെ മാതാപിതാക്കളെ പറ്റിയാണ്.
സൗണ്ട് സൗണ്ട്
നമ്മൾ നമ്മളെ ഇപ്പം ഇർഹാം കമാ റബ്ബയാനി സ്വഗീറ.
പറഞ്ഞോ.
അബ്ദുറഹ്മാൻ
അൽ അൽഹാൻ ഹാദി.
ഓക്കെ ഓക്കെ, ഈ എക്സ്പോയെ പറ്റി ഒന്ന് പറയോ? ആ
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുതൽ മദീന വരെ ഹിജ്റ പോയതാണ്.
ഇപ്പൊ മക്കയിൽ നിന്ന് മദീന വരെ പോകുന്ന ഹിജറ പോകുന്ന ആ ഒരു വിഷ്വൽസ് ആണ് ഇതാ ഇതിലുള്ള ഡീറ്റെയിൽ ആയിട്ട്.
അദ്ദേഹത്തിന്റെ
മക്കൾ പറഞ്ഞോ. സമയമില്ല സമയമില്ല പറഞ്ഞോ.
അസ്സലാമു അലൈക്കും. മുസ്ലിം ആകാൻ എന്ത് വേണം?
മുസ്ലിം ആകാൻ എന്ത് ചെയ്യണമെന്നാ?
എന്ത് വേണം?
എന്ത് വേണമെന്ന് എന്നോട് ചോദിക്കണം. അഞ്ചു നേരം നിസ്കാരം വേണം.
ഖബർ ഖബറിൽ ഫസ്റ്റ് ചോദിക്കുന്ന നിസ്കാരത്തിനെ പറ്റിയാണ്.
ഓക്കെ, മക്കൾ പറഞ്ഞോ.
വുളുവിന്റെ പൂർണ്ണരൂപമാണ്. വുളുവിന്റെ ആറ് ഫർളുകൾ.
ഒലുവിന്റെ പൂർണ്ണ രൂപമാണ് ഈ സംഭവം ഡീറ്റെയിൽസ്. അതാണ് മോനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
വിശ്വാസത്തോടു കൂടിയാണ് ഇതിൻ്റെ തുടർച്ചയും വളർച്ചയും എല്ലാം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ ദീനീ വിദ്യാഭ്യാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ മനസ്സിനകത്തെല്ലാം നമ്മുടെ കുട്ടികളെ ഭൗതിക വിദ്യാഭ്യാസത്തിന് അയക്കാനും അവരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അഷ്കർ മൗലവി, പള്ളിത്തെരുവ് ചീഫ് മസ് ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാമാണ്.
മക്കൾക്കുണ്ട്. നമ്മുടെ കുഞ്ഞു കൈകൾ കൊണ്ട് ചെയ്ത ആ ചെറിയ ചില വസ്തുക്കൾ.
ഞാൻ ചീഫ് സദർ മുഅല്ലിമാണ്. നമ്മളെ പൂന്തുറ മദർ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ആറോളം മദ്രസകൾ പ്രവർത്തിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ ഒരുപാട് ഉയരത്തിലേക്ക് എത്താൻ കഴിവുള്ളവരാണ്. അതിനൊരു വലിയ മാതൃകയാണ് ഇത്.
അതിൻ്റെ പ്രവർത്തനം ഏകോപിച്ച് കൊണ്ടുപോകുന്ന ഒരു ഉത്തരവാദിത്തമാണ് ഈ വിനീതനിൽ അർപ്പിതമായിരിക്കുന്നത്.
അപ്പൊ അതാതാക്കളുടെ ചെറിയൊരു സഹായം, ചെറിയൊരു ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ അവരുടെ കഴിവുകൾ ഒരുപാട് പുറത്തേക്ക് കൊണ്ടുവരും.
ഞാൻ ഷാജഹാൻ മൗലവിയാണ്.
അതുകൊണ്ട് എനിക്ക് ഈ എക്സ്പോഷറിന്റെ കൂട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ മക്കൾ വീട്ടിൽ വരുമ്പോൾ അവരുടെ ഓരോ ചെറിയ ചെറിയ പാഠങ്ങൾ, അവർ വുളൂഇന്റെ മോഡൽ ഉണ്ടാക്കി വെക്കുന്നു.
ഈ പള്ളിത്തെരുവ് മദ്രസയുടെ മുഅല്ലിമാണ്. ഈ പരിപാടിയിലെ പ്രോഗ്രാം കൺവീനറുമാണ്. ഞാൻ മുസ്ലിയാരാണ്. ഇവിടുത്തെ സദർ മുഅല്ലിമാണ്.
നമ്മുടെ വീട്ടിലുമാകട്ടെ,
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ നമസ്കാരത്തിലെ കൈകെട്ടുന്ന വിഷയം, കാല് വെക്കുന്ന വിഷയം, സുജൂദ് ചെയ്യുന്ന വിഷയം തുടങ്ങി ഓരോ കാര്യങ്ങളും നമ്മുടെ കുഞ്ഞു മക്കളെ നല്ല നല്ല ഉസ്താദുമാരെ വെച്ച് പഠിപ്പിക്കും.
അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ആളോ ആറോളം മദ്രസകളാണ് പ്രവർത്തിക്കുന്നത്.
തുച്ഛമായ മുക്കാൽ മണിക്കൂറിനകം അവരതുമായിട്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ മക്കൾ നമ്മൾ പുരോഗമിക്കും.
അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മദ്രസയാണ് പള്ളിത്തെരുവ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ. നമ്മുടെ കുട്ടികളുടെ പുരോഗതിക്ക് വേണ്ടി കാലത്തിന് അനുസരിച്ചു കൊണ്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒരു പരിശ്രമം ആ, നമ്മൾ ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ചിന്തിക്കണം, നാലാം ക്ലാസ്സിലേക്കൊക്കെ ഒരു കുഞ്ഞെത്തി കഴിയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടാണ് മയ്യത്ത് നമസ്കാരത്തിന്റെ ദുആ. ആലോചിച്ച് നോക്കുകയാണ്, നമ്മുടെ മക്കൾ വളരെ ഉന്നതിയിലെത്തി.
അതിൻ്റെ ഭാഗമായി ആ, പള്ളിത്തെരുവ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ ഒരു എക്സിബിഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ആ വെറും ഒരു മിനിറ്റ് മാത്രമുള്ള മയ്യത്ത് നമസ്കാരത്തിന്റെ ദുആ മാത്രം അറിയില്ല. പക്ഷെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാത്തതല്ല, സകല ഉസ്താദുമാരും പഠിപ്പിച്ചു വിടുന്നു. നമ്മളതിന് വേണ്ട ഈ പറഞ്ഞതുപോലെ നമ്മുടെ എക്സസൈസിന് നമ്മൾ ഇടുന്ന ഊർജത പോലെ അവരുടെ വീട്ടിലെ പഠനത്തിന്റെ വിഷയത്തിൽ കൂടി നമ്മളൊന്ന് ശക്തമായ ഇടപെടൽ നടത്തിയാൽ ഇൻഷാ അല്ലാഹ് നാളെ മയ്യത്തായി നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് ആനന്ദിക്കാം.
ഇൻഷാ അല്ലാ ഇനി ഇതിനേക്കാൾ വളരെ വിശാലമായ പ്രോഗ്രാമുകൾ ഇതിനു മുന്നോടിയായി നടത്തുവാൻ വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ആ, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാനുള്ള എല്ലാവിധമായ പിന്തുണയും പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ല